നിയമസഭയിലടക്കം ചർച്ചയായിട്ടും ഒരു കുഴി പോലും അടക്കാത്ത ആലുവ പെരുമ്പാവ് റോഡിലെ കുഴിയിൽ വീണ ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികൾക്ക് ഗുരുതര പരിക്ക് അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിച്ച സാലിഹിന് തലയിൽ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു ആലുവ പെരുമ്പാവൂർ ദേശതാൽക്കൃതർ റോഡിൽ മഹിളാലയം കവലയ്ക്ക് സമീപമുള്ള കുഴിയിൽ വീണാണ് ഇരുചക്ര വാഹനയാത്രക്കാരായ ദമ്പതികൾക്ക് പരിക്കേറ്റത് ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടിയായിരുന്നു സംഭവം സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ഇരുവരും കുഴിയിൽ വീണ നിയന്ത്രണം വിട്ട് മറ്റൊരു വാഹനത്തിന് മുന്നിലേക്ക് മറിയുകയായിരുന്നു ഓടിച്ചിരുന്ന സാലിഹിന്റെ തലയുടെ പിൻഭാഗത്ത് ഗുരുതരമായ പരിക്കേറ്റുടൻ വിദഗ്ധ ചികിത്സക്കായി ആശുപത്രിയിൽ എത്തിച്ച് തലയിൽ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു പിന്നിലിരുന്ന ഭാര്യ നിഷയുടെ കാൽമുട്ട തകർന്നു ഇരുവരെയും ശസ്ത്രക്രിയക്ക് വിധേയമാക്കേണ്ടി വന്നു കാണുന്ന ബൈക്ക് ഇന്നലെ നടന്ന അപകടത്തിൽ സംഭവിച്ചാണ് ഇതിലെ അപകടം പറ്റിയ ആ ഫാമിലിയിലെ ഭർത്താവിന്റെ തലയ്ക്ക് ഇന്നലെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ എഞ്ചുറി കഴിഞ്ഞ് ഭാര്യയുടെ കാലിൻ്റെ എല്ലിന് പൊട്ടുകൾ വീണു ഈ കാണുന്ന കുഴിയിൽ വീണതുകൊണ്ടാണ് ഇന്നലെ എട്ട് മണിക്ക് രാത്രി എട്ട് മണിക്ക് സംഭവിച്ചതാണ് ഇതുപോലെ ഈ റോഡിൽ ആലുവ പെരുമ്പാവും നാല് കിലോമീറ്റർ ചുറ്റളവിൽ ഇതുപോലെ ഒരുപാട് കുഴികളുണ്ട് ഈ ജംഗ്ഷനിൽ ഓട്ടോ ഓടിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ ടു വീലർ കൊണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇതിൽ വീഴുന്ന വ്യക്തികൾക്ക് സ്വന്തം കയ്യിൽ നിന്നും ചെലവെടുത്ത് ആശുപത്രി ഹോസ്പിറ്റൽ ചെലവുകൾ കാരണം ഞങ്ങൾ ബുദ്ധിമുട്ടുകയാണ് ഇതിൽ വലിയ അധികാരികൾക്കോ പീഡബ്ലി ഡിക്കോ ഇതിനകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ല ഇത് ഈ മഴ കഴിയുന്നതുവരെ എത്രയോ ജനങ്ങൾ ഈ കുഴിയിൽ വീണം ഇതുപോലെ മരണങ്ങൾ സംഭവിച്ചത് ഇതിനാണ് ആരും ആരാണ് ഉത്തരവാദി നിങ്ങളെ ഞങ്ങളിപ്പോഴും സാധാരണക്കാർ ജനങ്ങള് കുഴിയിൽ വീണാൽ ഞങ്ങളുടെ കയ്യിൽ ചികിത്സാ ചെലവിന് ആരാണ് ഉത്തരവാദി ഇതെല്ലാം ഗവൺമെന്റ് കാണണം ഇതിനുള്ള ശക്തമായ നടപടി നിങ്ങൾ എടുക്കാം ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെയുള്ള വലിയ കുഴികൾ അടച്ചു ഈ ഉള്ളു കുഴികൾ അടയ്ക്കാൻ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല നിങ്ങൾ കാണണം ഇവിടെയുള്ള എത്ര വണ്ടികൾ ഈ കുഴിയിൽ ചാടി പോകുന്നു ഇതാ കാണുന്ന വെള്ളത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല ഒരു ഇവിടെയുള്ള ഉള്ള നാട്ടുകാർക്ക് കാണാൻ പറ്റും ആ വെള്ളമാണെന്ന് ആളുകൾക്ക് അറിയാം പക്ഷെ പുറമെ നിന്ന് ഒരു വ്യക്തിക്ക് അത് കുഴിയാണെന്ന് അറിയാൻ പറ്റിയില്ല ആ കുഴി ചാടി കഴിഞ്ഞാൽ വലിയൊരു അഗാധമായ കുഴിയാണ് ഇതുപോലെ പഴയ കുഴികളും ഇവിടം തുടങ്ങി നാല് കിലോമീറ്റർ ചുറ്റളവിലുണ്ട് നിങ്ങൾ ഞങ്ങൾ സാധാരണക്കാരൻ ജനങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കണം ഞങ്ങൾ ഇവിടെ ഇത് ഈ മഴയുടെ പേരും പറയാം അധികാരികൾ ഇതുവരെ യാതൊരു കണ്ണു തുറന്നിട്ടില്ല ഓടി അവരെ കേട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടു ചെവിന്ന് മൂക്കിന്ന് ചോരയൊക്കെ വന്നിട്ടുണ്ട് സീരിയസ് കംപ്ലീറ്റ് കംപ്ലീറ്റ് ഒത്തിരി ഈ കുഴി ചാടി ആലുവ റോഡിലെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് കുറിച്ച് നിയമസഭയിലടക്കം ചർച്ചയായിട്ടും ഇതുവരെ അധികൃതർ ഒരു കുഴി പോലും അടച്ചിട്ടില്ല നാട്ടുകാർ പലവട്ടം താൽക്കാലികമായി കുഴികൾ നികത്തിയെങ്കിലും കനത്ത മഴയിൽ കുഴിയുടെ ആഴമറിയാതെ ചാടുന്ന ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ് ആലുവ ലൈവ് ന്യൂസിനു ന്യൂസിനുവേണ്ടി സിദ്ധിക്കാരക്കാടിനൊപ്പം സനു കളമശ്ശേരി